ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ വ്യത്യസ്തമായ ഒരു മീൻകറിയാണ്. ഈ മീൻകറി ഒന്ന് വെച്ച് നോക്കാം. എന്നാൽ നമുക്കതിനി എങ്ങനെയാണ് വെക്കുകയെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ മീൻകറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത് വത്തലാണ്. കഴുകി വൃത്തിയാക്കിയ വത്തൽ. ഇതൊരു 1/2 കിലോ ഉണ്ട്. അതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി, അത് ഈ ഒരു വലിപ്പത്തിൽ കഷ്ണമാക്കിയാൽ മതി. പിന്നെ ഞാനൊരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ട് ഒന്നോ രണ്ടോ ഇട്ടാലും മതി, അത് അവരവരുടെ ഇഷ്ടത്തിന് ഇടാം. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ അത്യാവശ്യം വലിയൊരു സവാള കട്ട് ചെയ്ത്. പിന്നെ ഞാൻ പുളിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന മാങ്ങയാണേ. നമുക്കിതെല്ലാം കൂടി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 1 ടീസ്പൂൺ വെള്ളുള്ളി പേസ്റ്റ്. ഇതൊക്കെ ഞാനിപ്പോൾ ചതച്ച് വെച്ചതാണ്. ഞാൻ ഒഴിവുള്ളപ്പോൾ ഇച്ചിരിച്ചൊക്കെ ഒന്ന് ചതച്ച് വെക്കും, ഒത്തിരിയല്ല. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഫിഷ് മസാല ഉണ്ടെങ്കിൽ അതിടാം, ഇല്ലെങ്കിൽ മുളക് പൊടിയാണെങ്കിലും മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുന്നത് ഇച്ചിരി ഇച്ചിരി എരിവ് വേണം, അപ്പോൾ എരിവുള്ള ഇച്ചിരി മുളക് പൊടി ഇടുന്നുണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പാകത്തിന് ഉപ്പ് ഇടണം. ഉപ്പും ഇട്ട് നമുക്കിത് നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെരടണം. ഇങ്ങനെ ഒന്ന് ഞെരടി നല്ല ഞെവിടി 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 നന്നായിട്ട് ഈ മസാലയൊക്കെ ഇതിലേക്കൊന്ന് പിടിപ്പിക്കണം. എന്നിട്ട് ഇതിനി ഒരു 10 മിനിറ്റ് നേരം ഇരിക്കട്ടെ. ഉള്ളിയൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചൊരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്കിതാ ഒരു ഇത്രയും വെള്ളം, അതിന് നികരുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടാണ് ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട സാധനം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത്ര മുരിങ്ങക്കായ. ഈ ഒരു മീൻകറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഏത് മീനിൻ്റെ കൂടെയും വയ്ക്കാം. എനിക്കിന്നിപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞാനത് വെച്ചെന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തിളപ്പിക്കാം. നമ്മുടെ കൂട്ടൊക്കെ വെന്ത് വരുമ്പോഴത്തേനെ നമുക്ക് അരയ്ക്കാം. അതിനുവേണ്ടി ഞാനൊരു അരമുറി തേങ്ങ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് രൂപത്തിൽ അരക്കില്ല, എന്നാലും നമ്മൾ സാധാ മീൻകറിക്കൊക്കെ അരയ്ക്കുന്ന പോലെ അരയ്ക്കാം. നമ്മുടെ കൂട്ടൊക്കെ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കാവേ.
അപ്പം നമുക്ക് ചെറുതായിട്ട്, ഒരുപാടങ്ങോട്ട് ഇതാക്കണ്ട, എന്നാലും നമ്മളിങ്ങനെ ഒന്ന് എല്ലായിടത്തേക്കും മസാലയൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാവേ. ഇനി മീനും കൂടി ഒന്ന് വെന്തോട്ടെ, നമുക്ക് അടച്ചു വെക്കാം. ഇനി നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചിരിക്കുന്നത്. ആവശ്യത്തിന് ചാറിന് വെള്ളം ഒഴിക്കണേ. നമ്മൾ തേങ്ങ അരച്ചൊഴിച്ച് കഴിഞ്ഞ് ഒരുപാട് നേരം തിളയ്ക്കണ്ടേ. നന്നായിട്ട് തിള വരുമ്പോഴത്തേന് നമ്മൾ അതിലേക്ക് ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. അത് ആ കറിക്ക് ഒരു നല്ല ടേസ്റ്റ് കിട്ടാനാണ്. ഇനി നമുക്ക് തീ ഓഫാക്കാവേ. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായി. ഈ ഒരു മീൻകറി കൂട്ടി നിങ്ങൾ ചോറൊക്കെ ഒന്ന് കഴിച്ചാൽ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു മീൻകറി കഴിച്ചിട്ടുണ്ടാവില്ല, അത്ര രുചിയാണ്. പിന്നെ ഇതിൽ ഞാൻ മാങ്ങ ഇട്ടെന്ന് വെച്ച് നിങ്ങൾക്ക് മാങ്ങ തന്നെ ഇടണമെന്നൊന്നും ഞാൻ പറയില്ല. പുളിക്ക് ആവശ്യമായിട്ട് ഈ ഓർക്കാപ്പുളി ഇടാം, മാങ്ങ ഇടാം, അല്ലെ കുടംപുളിയോ വാളംപുളിയോ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് പുളിക്ക് ആവശ്യമായിട്ട് ഇടാം. ഇനിയിപ്പം മാങ്ങയുടെയൊക്കെ ഒരു സീസണായപ്പം ഞാൻ മാങ്ങ കിട്ടിയപ്പോൾ മാങ്ങ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഇടുന്ന ഈ പച്ചമുളകുണ്ടല്ലോ, അതെടുത്ത് ആ ചോറിൻ്റെ കൂടെ ഒന്ന് നന്നായിട്ട് ഞവടി ചോറ് കഴിച്ചാലുണ്ടല്ലോ എന്താ ഒരു ടേസ്റ്റെന്നോ. അതിനകത്തെ ആ മുളകിന് നല്ല ഒരു രുചിയാണ്. അതും കൂടി നിങ്ങൾ അങ്ങനെയും കൂടിയൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം.